മലയാള സിനിമയിൽ പുതുചരിത്രം കുറിച്ച ഉമ്മാച്ചു അരങ്ങിലെത്തിയപ്പോൾ കുണ്ടയം കൊവ്വലിലെ ജനത അത് നെഞ്ചോട് ചേർത്തു. ഉറൂബിന്റെ ഉമ്മാച്ചുവിന് കാലം കഴിയുന്തോറും പ്രേക്ഷകർ ഏറുകയാണ്.
എന്തൊരു ശേല പെണ്ണ എന്നെ കാണാൻ, ഒരു ഉറുമാമ്പയെ പോലെ. നീ അടുത്ത് വരുമ്പോ നമ്മൾ ദുനിയാ മുഴുവനും മറക്ക.
നമ്മുടെ കൽവിലും ഒരു നിലാവ് മാത്രമേ ഉള്ളൂ.
ഞാൻ അനുസരിക്കും.
മലയാള സിനിമയിൽ പുതുചരിത്രം കുറിച്ച ഉമ്മാച്ചു അരങ്ങിലെത്തിയപ്പോൾ കുണ്ടയംകൊവ്വലിലെ ജനത അത് നെഞ്ചോട് ചേർത്തു. ഉറൂബിന്റെ ഉമ്മാച്ചുവിന് കാലം കഴിയുന്തോറും പ്രേക്ഷകർ ഏറുക തന്നെയാണ്. ഉമ്മാച്ചുവും മായനും ബീരാനുമെല്ലാം മുന്നിലെത്തിയപ്പോൾ പ്രേക്ഷകർക്കത് നവ്യാനുഭവം പകർന്നു. ഷീലയും മധുവും നെല്ലിക്കോട് ഭാസ്കരനും അഭ്രപാളിയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്ക് അരങ്ങിലും ഇന്നും സാധ്യത വർദ്ധിക്കുക തന്നെയാണ്. സിനിമയിലെ ഗാനങ്ങൾ പോലെ നാടകത്തിലെയും ഗാനങ്ങൾ മനോഹരമായി.
ബാപ്പാ, കരിമീന്.
വേണ്ട, ആ മീനങ്ങ് തിരിച്ചു കൊടുക്ക്. എന്നിട്ട് പുരയിലേക്ക് പോ.
അലീക്ക, ഞമ്മള്.
ദേ, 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 ദേ. ഈ വല്ലാണ്ട് നീ മീശ വലിപ്പിക്കണ്ട കേട്ടാ. ചങ്ങതി ഞെരാ ശബ്ദമുണ്ടെങ്കിലേ ഷാപ്പിനോട് ചോദിക്ക്, ഓന്റെ ഈ കാര്യശനോട്.
Network news, Karivellur.